ഇന്ന് നമ്മൾ പോണത് നമ്മളെ നാട്ടിൽ തന്നെ ഒരു ദ്വീപുണ്ട് കേട്ടോ, തുറവാണം ദ്വീപ് എന്ന് പറയും. അപ്പോൾ അവിടേക്കാണ് പോണത്. അപ്പോൾ നമ്മൾ പോണൊരു പ്രത്യേകത ഉണ്ട്, നമ്മൾ പോണത് വഞ്ചിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വഞ്ചിയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ പോകാം. നമുക്ക് പോണത് ഒറ്റക്കല്ല കേട്ടോ, നമ്മളെ കൂടെ ഉണ്ടാവുന്ന ടീംസ് തന്നെ. ഒന്ന് my brother, പിന്നെ നമ്മളെ ഹർഷുമോനെ. അപ്പോൾ അവർ വഞ്ചിയൊക്കെ സെറ്റാക്കിയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോയേക്കാം അവിടേക്ക്. അപ്പോൾ നമ്മളിവിടുന്ന് എടുത്തിട്ടാ ഇവിടുന്ന് പോവാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വഞ്ചി എടുക്കുമ്പോഴുള്ള വീഡിയോ നമ്മളെ നഷ്ടപ്പെട്ട്. അപ്പോൾ അതുകൊണ്ട് അന്ന് നമ്മൾ വഞ്ചിയിലൊക്കെ നൈസായിട്ട് റൈഡൊക്കെ പോയിണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും രണ്ടാമതുള്ള വഞ്ചി യാത്രയാണിത്. ഏകദേശം ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ വണ്ടിയിൽ നിന്ന് ഏകദേശം വന്നിട്ടാ. നമ്മളെ ഫ്രണ്ടിൽ കാണുന്നൊരു കാട് പോലെ തോന്നുന്ന സംഭവം ഭയങ്കര രസമുണ്ട് ബാക്കിൽ നിന്ന് കാണുമ്പോൾ. അതടുത്തെത്തിയാൽ കാടൊന്നുമല്ല, അവിടെ ബാക്കിലൊക്കെ ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ബാക്കിൽ നിന്ന് കാണുമ്പോൾ നല്ലൊരു വ്യൂ ആണിത്. കഴിഞ്ഞ പ്രാവശ്യം വഞ്ചി വന്നപ്പോൾ വെള്ളം നല്ല കുറവായിരുന്നു, ഇപ്പോൾ അത്യാവശ്യം വെള്ളം കൂടിയിട്ടുണ്ട്. ആ മഴ പെയ്യോടാ, മഴക്കൾ പോകുന്നുണ്ടല്ലോ ചാറിന പോലെ. നനഞ്ഞ് ഫോണൊക്കെ സീനാവോ. മഴ പെയ്താ ഫോണ് ഇതാക്കാനുള്ളൊരു കവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മ നനഞ്ഞാലും വിഷയമല്ല. ഇപ്പം നമ്മളീ കാണുന്ന ഫ്രണ്ടിലുള്ള പുല്ല് കറുകപ്പുല്ലാട്ടാ, നല്ല രസമുണ്ട് കാണാൻ. ബാക്കിൽ നിന്ന് കണ്ടൊരു കാട് പോലെ തോന്നണ സ്പോട്ടിലേക്ക് എത്തിയിട്ടാ.
ആര് വിളിക്കുന്നുണ്ട് നമ്മളെ? ഭയങ്കര ഒരു ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ. നമ്മൾ ഈ പോണ സ്പോട്ടിലൊക്കെ പറഞ്ഞാൽ അധികം ആൾക്കാർ പുറത്തുനിന്ന് ആൾക്കാർ വരാത്തട്ടാ. ഇവിടെയുള്ള ആൾക്കാർക്ക് മാത്രം ഇവിടെ ഉള്ളൊരു സ്ഥലം കാണാനൊക്കെ അറിയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വരമ്പ് നോക്കിയിട്ടാണ് നമ്മൾ പോണത്. പിന്നെ അപ്പുറത്ത് നമ്മളെ ഒരു പെരുന്തോടും കാണൊക്കെ ഉണ്ട്. അപ്പോൾ അറിയാത്ത ആൾക്കാരൊക്കെ വന്നാലൊക്കെ വളരെ ബുദ്ധിമുട്ടും വളരെ ബുദ്ധിമുട്ടും. അപ്പോൾ ഏകദേശം നമ്മൾ അവിടെ അടുത്തെത്തണായിട്ടാ, ഇനി ഒരു കുറച്ചും കൂടെ ഉള്ളൂ. മൊത്തം കൈതക്കൂടാട്ടോ. ഒരു പാട്ട് പറഞ്ഞ നമ്മളെ അർഷുമു നല്ലൊരു ഗായകനാട്ടാ. ഏ ഭയങ്കര വ്യൂ ഉണ്ട് അവിടുന്ന്. അപ്പോൾ വഞ്ചിയുള്ള യാത്ര ഭയങ്കര രസമാണ്. വഞ്ചിയിൽ യാത്ര ചെയ്യാത്ത ആൾക്കാരൊക്കെ വഞ്ചി യാത്ര ചെയ്യാൻ നോക്കുക. ബ്രിഡ്ജിൻ്റെ ഫൗണ്ടൻ്റെ ലാസ്റ്റ് കാണുന്ന സ്ഥലം കോടളം കേട്ടോ. അപ്പം നമ്മൾ പണ്ടുള്ള ആൾക്കാരൊക്കെ ഇവിടുന്ന് വഞ്ചി കുത്തിയിട്ടൊക്കെ പോയിട്ടുണ്ട്. അവിടെ നിന്നുള്ള ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പൊക്കെ പറഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരും പിന്നെ നമ്മൾ ഈ കാണുന്ന ചങ്ങരംകുളം ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിൽ കണ്ടിട്ട് വന്നിരുന്നത്, എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കാനും കാണലൊക്കെ. മെയിനായിട്ട് ഈ കടത്തൊക്കെ ഇരുന്നിട്ട് നമ്മളെ നാട്ടിലൊക്കെ ആൾക്കാരൊക്കെ യൂസ് ചെയ്തിരുന്നത്. ഇവിടെ കാണല്ലോ വണ്ടിയൊക്കെ വന്നത്.
ഇതിപ്പോൾ നമ്മൾ വഞ്ചിയിലിപ്പോൾ അങ്ങനെ ഇങ്ങനൊന്നും നമുക്ക് ആരും കൊണ്ടുപോകാൻ പറ്റില്ല. ഈ പരിചയ സ്ഥലങ്ങളേ ആൾക്കാരെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഈ ഏരിയനെ കുറിച്ച് അത്യാവശ്യം അറിയണം. ഈ വരമ്പ് നമ്മൾ ഈ ആളില്ലാത്ത സ്ഥലങ്ങൾ വരമ്പൊക്കെ ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ ഓരോരുത്തർ കൊണ്ടുപോകണം. അറിയാത്ത ആരെങ്കിലുമൊക്കെ വഞ്ചി എടുത്തിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ ആഴം കുറവുള്ള സ്ഥലങ്ങളിലൂടെ അടുപ്പിച്ചിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ ഈ കഴിഞ്ഞ ഉണ്ടായ മരണം പോലെ അങ്ങനത്തെ അപകടങ്ങളൊക്കെ ഒഴിവായി കിട്ടും. അപ്പോൾ അതൊരു ഇതിൻ്റെ ഒരു വലിയൊരു ഘടകമാണ്.
പിന്നെ നമ്മളെ ഇവിടെ മൂക്കോലയിൽ വഞ്ചി ഉണ്ടായിരുന്നില്ലേ, അതിൽ കുറേ പിള്ളേരൊക്കെ മരിച്ചില്ലേ
അഞ്ച് കുട്ടികൾ ഒരു വീട്ടിൽ തന്നെ അഞ്ച് കുട്ടികളുണ്ട് മരണപ്പെട്ടിരിക്കുന്നു, മൂന്ന് കുട്ടികളാണ്.
മരിച്ചില്ലേ? അത് രണ്ടായിരത്തി എത്ര പതിനെട്ടില്ല എത്ര രണ്ടായിരത്തി
തന്നെ ഈ കൊറോണക്ക് മുന്നേ തോന്നി.
മുന്നായിരുന്നല്ലേ? അത് നമ്മളെ തൊട്ടപ്പുറത്താട്ടാ നരണിപ്പുഴ നരണിപ്പുഴ സ്ഥലത്താണ് ഒരു വഞ്ചി അപകടം ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ സ്പോട്ടിലേക്ക് എത്തിയിട്ടാ എത്താനായി. ഇതാണ് നമ്മളെ നേരത്തെ പറഞ്ഞ ബ്രിഡ്ജിൻ്റെ ഫൗണ്ടർ. നമ്മളെ കാണുന്ന സ്ഥലത്താണ് നമ്മൾ വഞ്ചി അവിടെ സൈഡ് വെക്കുക. എന്നിട്ട് അവിടെ നിന്ന് നടന്നിട്ട് തോണത്തേക്ക് പോവുള്ളൂ.
അപ്പോൾ നമ്മൾ നമ്മളെ പറഞ്ഞ സ്പോട്ടിലേക്ക് എത്തിയിട്ടാ. അപ്പോൾ നമ്മൾ ഇവിടാണ് വഞ്ചി സൈഡാക്കിയിട്ട് ഇവിടെ നിന്ന് നടന്നിട്ടാണ് തോണത്തേക്ക് പോണത്. അപ്പോൾ നമ്മൾ വഞ്ചി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ വഞ്ചി ഇവിടെ സൈഡാക്കിയിട്ട് നമ്മളിതാ ഇവിടെ നിന്ന് പോട്ടോ. ഈ വഴിയാണ് പോണ പോണം. നമ്മളിവിടുന്ന് നേരെ ചെല്ലണ ഒരു കടയുടെ ഫ്രണ്ടിൽ കേട്ടാ. അപ്പോൾ ഇവിടെ ഒരു പാലൊക്കെ ഒന്ന് സെറ്റായാലൊക്കെ നല്ലൊരു കാര്യമാണ്, അവർക്കൊക്കെ നല്ലൊരു കച്ചവടം ഉണ്ടാവും. പിന്നെ വേറെ കാട്ടൊന്നും ഇപ്പോൾ ഇവിടെ അടുത്തൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടുന്ന് ഇതാ പോയിക്കൊണ്ടിരിക്കട്ടാ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ആൾക്കാരൊക്കെ അവിടെ ഇരുന്നിട്ടൊക്കെ ചായ കുടിക്കണ ഒരു സ്പോട്ടും വേണമെങ്കിൽ പറയാം. ഈ കാണുന്ന ഒരു കോമ്പൗണ്ടൊക്കെ നമ്മളെ കുട്ടിക്കട കേട്ടാ. കുട്ടിക്കട ഈ കോമ്പൗണ്ടിനുള്ളിൽ നല്ല മരങ്ങളും നല്ലൊരു കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് രണ്ടാമത്തെ ട്രെയിനിങ് കഴിഞ്ഞാലാണ് നമ്മളെ തുറവണം ദ്വീപ് സ്റ്റാർട്ട് ചെയ്യണത്. ഇതാണ് നമ്മളെ കുട്ടിക്കട വീടും കാര്യങ്ങളൊക്കെ. പുള്ളിക്ക് നമുക്ക് വേറെ ദിവസം വരാം. പുള്ളിയിൽ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് വീട് എടുക്കാനുണ്ട്. അപ്പോൾ നമ്മളെത്തിയിട്ട് നമ്മളെ തുറവണം ദ്വീപിക്ക്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മാറാടിയിൽ വീഡിയോ എടുത്ത പോലെ രണ്ട് സൈഡിലും വെള്ളം കേട്ടോ. അപ്പോൾ വെള്ളം കയറിയുള്ള അവസ്ഥ നമ്മൾ മാറാടി പറഞ്ഞ പോലെ അതിനെക്കാട്ടും ഭയങ്കര സീനാണ്. അപ്പോൾ ഇതിലാണ് ഈ ഈ കാണുന്ന സ്ഥലത്താണ് വഞ്ചിയൊക്കെ ഇട്ടിട്ട് അപ്പുറത്തേക്ക് ആൾക്കാർ പോവുക. എന്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മളെ കുട്ടിക്കട ആ ഒരു കോമ്പൗണ്ട് അത് അറ്റം വരുന്നുണ്ട് കേട്ടോ. ഇവിടെയുള്ള ആൾക്കാരൊക്കെ മെയിനായിട്ട് ബുദ്ധിമുട്ടാറ് രാത്രി കാലങ്ങളിലാണ്. രാത്രിയൊക്കെ ഇത്ര പെട്ടെന്ന് നമ്മളെ മാറഞ്ചേരി പോലത്തെ സിറ്റിക്കൊക്കെ വരണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നല്ലൊരു മഴ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട് കേട്ടോ. മഴ ഇങ്ങനെ തുള്ളി ഇങ്ങനെ വരുന്നുണ്ട് ഇങ്ങനത്തൊക്കെ. പിന്നെ അപ്പുറത്ത് നമ്മളെ പൊന്നാനി കടൽ അരമ്പുന്ന സൗണ്ടും ഉണ്ട്. അപ്പം അത്യാവശ്യം വെള്ളം കൂടുന്നുണ്ട് കേട്ടോ. ഇനി രണ്ടാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്താൽ റോട്ടിൽ വെള്ളം കയറും കേട്ടോ. ചിലപ്പോൾ അടുത്ത വീട് നമ്മൾ വെള്ളം റോട്ടിൽ വെള്ളം കയറിയുള്ള വീഡിയോ ഞാൻ ഇപ്പം എടുക്കുക.
ഈ ഭാഗത്തായിട്ട് പിള്ളേർ കുളിച്ചിരുന്നത്. ഇവിടുത്തെ ചേട്ടന്മാരൊക്കെ ചോദിച്ചപ്പോൾ ഇപ്പോൾ ആരും ഇവിടെ കുളിക്കാറില്ല എന്നാണ് പറഞ്ഞത്. ഇവരൊക്കെ സ്ഥിരമായിട്ട് ഇവിടെ ഈവനിങ്ങിലൊക്കെ വന്നിരിക്കാനുള്ളതാട്ടോ ഈ സ്പോട്ടിൽ. ഇതാണ് നമ്മളെ തുറവണത്തിന്റെ ബ്യൂട്ടി എന്ന് പറഞ്ഞ ഏരിയ. ഈ ഭാഗമാണ് നമ്മളെ ദ്വീപിലേക്ക് സ്റ്റാർട്ടിന്റെ പോയിന്റ്. ഇവിടെ ഏകദേശം ഇരുന്നൂറോളം വീട് ഉണ്ട് എന്നാണ് നേരത്തെ കണ്ട ചേട്ടൻ പറഞ്ഞത്. സാധാരണ നമ്മളെ ഈ ഭാഗത്തെയാണ് കേട്ടോ തുറവണം ദ്വീപ് എന്ന് പറയാ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ വീഡിയോ എടുത്തിട്ട് റിട്ടേൺ പോവാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും നല്ല സപ്പോർട്ട് ഉണ്ടാവുക. Okay, thank you.